തടമ്പുള്ളവനും ഹജ്ജ് ചെയ്തവനും ഉംറ ചെയ്തവനും പള്ളിയിലെ പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ തന്റെ മക്കളുടെ നിക്കാഹ് നടത്തുമല്ലോ. എന്തൊരാർഭാടമാടോ, എന്തൊരനാചാരമാടോ. അതാ ഗാനമേളകൾ നടത്തുന്നവർ. ഇന്നത്തെ പുതിയ തലമുറ പഠിക്കേണ്ട ഒരുപാട് പാഠമുണ്ട്. എന്തൊക്കെ പേക്കൂത്തുകളാ കാണിക്കുന്നത്. പടച്ചവനെ, വല്ലാത്ത സങ്കടം തോന്നാറുണ്ട്. ഇങ്ങനെയുള്ള വൃത്തികേടുകൾ കാണിക്കുമ്പോ സങ്കടം തോന്നാറുണ്ടോ? എന്താണ് സങ്കടമെന്നറിയുമോ? ഏത് കുടുംബത്തിലും പ്രായമുള്ള ഒരാള് കാണും, ഏത് കുടുംബത്തിലും ഈമാനുള്ള ഒരാള് കാണും. പക്ഷേ ഇങ്ങനെയുള്ള കുടുംബത്തിൽ അങ്ങനെ ഒരെണ്ണമില്ലാതെ പോയല്ലോ. ഇന്നത്തെ വിവാഹമൊക്കെ പഠിക്കേണ്ടതാണ്. എല്ലാവർക്കും ഒരേ കളറ്, എന്നാണാകട്ടെ പെണ്ണാകട്ടെ എല്ലാവർക്കും ഒരേ കളറ്. പെണ്ണെ നീ ധരിക്കുന്ന സാരിയാകട്ടെ ചുരിദാറാകട്ടെ എല്ലാത്തിനും ഒരേ കളറാണ്. ആണുങ്ങളൊക്കെ ഒരേ കളറുള്ള ഷർട്ട്. എന്നിട്ട് പടച്ചവനെ കാണിക്കുന്നത് സഹിക്കാൻ കഴിയില്ല. ഈ ഉമ്മത്തല്ലാതെ വേറെ ഒരു സമുദായവും ഇങ്ങനെ കാണിക്കാറില്ല. പടച്ചവനെ, അള്ളാന്റെ റസൂലിന്റെ പൊന്നാര മകളായ ഫാത്തിമ, ആ ഫാത്തിമ കല്യാണത്തിന്റെ അന്ന് ധരിച്ചിരുന്ന വസ്ത്രം കണ്ടപ്പോ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്.